വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനവുമായി മൂന്നാറിൽ നിന്നുള്ള മൂന്നംഗ സംഘം. മൂന്നാർ ഫയർ സ്റ്റേഷൻ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറായി വിരമിച്ച പി.ആർ. പ്രദീപ്, അഡ്വഞ്ചർ അക്കാദമി പരിശീലകൻ ആർ മോഹനൻ, ട്രക്കിംഗ് ടീമുകൾക്ക് പരിശീലനം നൽകുന്ന ആശിഷ് വർഗീസ് എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന്റെ അനുഭവ പരിചയവുമായി വയനാട്ടിലെ ദുരന്ത മേഖലയിലെത്തിയത്.
വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനവുമായി മൂന്നാറിൽ നിന്നുള്ള മൂന്നംഗ സംഘവും എത്തി. മൂന്നാർ ഫയർ സ്റ്റേഷൻ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറായി കഴിഞ്ഞ മെയ് 31-ന് വിരമിച്ച പി.ആർ. പ്രദീപ്, അഡ്വഞ്ചർ അക്കാദമി പരിശീലകൻ ആർ മോഹൻ, ട്രക്കിംഗ് ടീമുകൾക്ക് പരിശീലനം നൽകുന്ന ആശിഷ് വർഗീസ് എന്നിവരാണ് പശ്ചിമഘട്ട മേഖലയിലെ രക്ഷാപ്രവർത്തനത്തിന്റെ അനുഭവ പരിചയവുമായി വയനാട്ടിലെ ദുരന്ത മേഖലയിൽ എത്തിച്ചേർന്നത്. പെട്ടിമുടി ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിലും ഇവർ എത്തിയിരുന്നു. ജില്ലയിൽ മുൻപുണ്ടായ പ്രകൃതി ദുരന്തങ്ങളിലും അപകടങ്ങളിലും അഗ്നിശമന സേനയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചിട്ടുള്ളയാളാണ് പി.ആർ. പ്രദീപ്. ദുരന്തങ്ങളിൽപ്പെടുന്നവർക്ക് കൈത്താങ്ങാകാൻ സ്വന്തം നിലയിൽ രക്ഷാപ്രവർത്തനത്തിനെത്തുന്ന ആർ മോഹൻ, ആശിഷ് വർഗീസ് എന്നിവർ ഈ രംഗത്ത് വിദഗ്ധ പരിശീലനം ലഭിച്ചവരാണ്. കഴിഞ്ഞ ദിവസം രാവിലെ ഉരുൾപൊട്ടൽ മേഖലയിലെത്തിയ സംഘം റാണിമല ഏലം എസ്റ്റേറ്റിൽ അകപ്പെട്ടുപോയ 20 പേരെ സാഹസികമായി രക്ഷപ്പെടുത്തി. News bureau, Adimaly.